Hi, hello, good morning. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു 3/4 കപ്പ് റാഗിപ്പൊടി കൊണ്ട് ദോശ തയ്യാറാക്കാൻ പോകുന്നു. അതിന് ആദ്യമേ ഞാൻ റാഗി എടുത്തിട്ടുണ്ട്. റാഗിയുടെ പൊടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. 1/2 കപ്പ് അരിപ്പൊടി. ഇനി ഇട്ട് കൊടുക്കാൻ പോകുന്നത് റവയാണ്, 1/2 കപ്പ്. നമ്മൾ ഇതിനകത്തിട്ട് കൊടുത്ത് റാഗിപ്പൊടി ഇട്ട്, അരിപ്പൊടി ഇട്ട്, റവ പൊടി ഇട്ട് ഒരു 3/4 കപ്പ് റാഗിപ്പൊടി ഇട്ട്, പിന്നെ ഒരു 1/2 കപ്പ് അരിപ്പൊടി, ഒരു 1/2 കപ്പിനടുപ്പിച്ച് റവപ്പൊടിയും ഇട്ട്. ഇനി ഇതിനകത്ത് ചേർക്കേണ്ടത് കുറച്ച് ക്യാരറ്റ് നമ്മൾക്ക്. ഇനി സവാള, അതിൻ്റെ കൂട്ടത്തിൽ പച്ചമുളകുണ്ട്, ഒരു പച്ചമുളക്, ഒരു സവാള, വലിയ സവാളയല്ല, ചെറിയൊരു സവാള, ഉപ്പ് പാകത്തിന്, വെള്ളം 1 കപ്പ്, 1.5 കപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതൊരു ഓപ്ഷനിൽ കൊടുത്ത് തൈരും കൂടെ ആഡ് ചെയ്യാം. തൈരുണ്ടെങ്കിൽ ആഡ് ചെയ്യാം, ഒരു ഓപ്ഷനിൽ കൊടുത്തതാണ്. ഇത് അധികം നേരം വെച്ചേക്കണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം. നല്ല ആരോഗ്യ ഗുണങ്ങളേറെയുള്ളതാണ്, ഹെൽത്തിയാണ്. ഇതിന് നമ്മൾ ഉഴുന്ന് ചേർക്കുന്നില്ല ഈ ദോശയ്ക്ക്. അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഉഴുന്ന് ചേർത്ത് നമുക്ക് അങ്ങനെ ചെയ്യാം. ഇതിനകത്തിപ്പം ഞാൻ ഉഴുന്നൊന്നും ചേർക്കാത്ത ചുടുന്നൊരു ദോശ. നമുക്ക് ദോശ ചുടാൻ റെഡി ആയിട്ടുണ്ട്. മാവെല്ലാം ആയി. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് എണ്ണ പുരട്ടണ്ട, ഒരു പാൻ അടുപ്പത്ത് വെച്ചേക്കണം. ഒന്ന് ചൂടാകുമ്പോൾ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്, നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ചെറുതായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഇതൊന്ന് ഇളക്കിയിടാം. നമുക്ക് പാത്രത്തിലോട്ടിടാം. നമുക്ക് ബാക്കി ദോശയും കൂടെ ചുട്ടെടുക്കാം അതേപോലെ. തിരിച്ചിടാം. നമ്മുടെ റാഗി ദോശയെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനൊക്കെ. ഇത് വെജിറ്റബിളൊക്കെ ഇട്ടതാണ്. ക്യാരറ്റും സവാള എല്ലാം കൂടെ അതിനൊക്കെ ഇട്ട് ചുട്ടെടുത്ത ദോശയാണ്. ഇത് കറിയില്ലാതെ നമുക്കിത് കഴിക്കാം. ഇത് എളുപ്പത്തിലൊക്കെ തയ്യാറാക്കിയെടുക്കാം ഈ ദോശ. നല്ല ഹെൽത്തിയാണ്. നല്ലൊരു നമുക്ക് ഷുഗറുള്ളവർക്കൊക്കെ കഴിക്കാം. ഇതിനകത്ത് മധുരമൊന്നും ചേർക്കുന്നില്ല. അല്ലാതെ നമുക്ക് നല്ലൊരു ഹെൽത്തിയാണ് ഇത് കഴിക്കാനൊക്കെ. കുട്ടികളായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും നല്ല കഴിക്കാവുന്ന ഒരു വിഭവമാണ് ഈ റാഗി ദോശ. ഇത് ഉഴുന്നൊന്നും ചേർക്കാതെ ചുട്ടെടുത്തൊരു ദോശയാണ്. എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കും ഇങ്ങനെ. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാനൊക്കെ. കറിയൊന്നും ഇല്ലാതെയും.
എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കൂ ഇങ്ങനെ. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാനൊക്കെ. കറിയൊന്നും ഇല്ലാതെയും കഴിക്കാം. പിന്നെ കറിയും വേണമെങ്കിൽ കറിയോടെയും കഴിക്കാം. ഇതിന്റെ കറിയായി വെജിറ്റബിൾ കറി കഴിക്കാം. എന്തൊരു കറി വേണമെങ്കിലും കൂട്ടി കഴിക്കാം. ഈ റാഗി ദോശ ഇഷ്ടപ്പെട്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.